യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
നീണ്ട കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ഒടുവിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വണ്ടൂർ സ്വദേശിനിയെയാണ് തികച്ചും സൗജന്യമായി ആദ്യ ഡയാലിസിസിന് വിധേയമാക്കിയത്. എംഎൽഎ എ.പി. അനിൽകുമാർ കേക്ക് മുറിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷം പങ്കിട്ടത്.
ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. അസ്കർ മുൻകൈയെടുത്താണ് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്ററിനായുള്ള പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയത്. 10 ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ സൗകര്യമാണ് ഒരുക്കുന്നത്. രാഹുൽ ഗാന്ധി വകയിരുത്തിയ 50 ലക്ഷത്തിന് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് 2 കോടിയിൽ പരം തുക അനുവദിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. ഡയാലിസിസ് ചെയ്യാനായി ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നടക്കം നൂറോളം അപേക്ഷകളാണ് അധികൃതർക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Dialysis centre തുടങ്ങണം എന്നുള്ള ആഗ്രഹം വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചു. അതിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി 50 ലക്ഷം രൂപ ഡയാലിസിസ് സെൻറ്റർ ആരംഭിക്കുന്നതിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നമുക്കത് വളരെ വൈകിപ്പോയി. പക്ഷേ ഇന്ന് നമ്മളത് യാഥാർത്ഥ്യമായി. അതിൻ്റെ പ്രാരംഭ തുടക്കം ഇന്ന് ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ തൊട്ടടുത്ത വണ്ടൂർ പഞ്ചായത്തിലെ ഈ ആശുപത്രിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രോഗിയെ ഡയാലിസിസ് ചെയ്തുകൊണ്ടും തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഔപചാരിക ഉദ്ഘാടന ചടങ്ങുകളൊക്കെ പിന്നീട് നമ്മൾ നടത്തുന്നതാണ്. മാത്രവുമല്ല, ഇന്ന് നമ്മൾ മൂന്ന് ബെഡാണ് ഇവിടെയുള്ള. മൂന്ന് മെഷീനാണ് ഇപ്പോൾ ഉള്ളത്. ഏതാണ്ട് ഏഴ് മെഷീൻ വരെ നമുക്ക് ഉടൻ തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ രോഗികളെ നമുക്ക് ഡയാലിസിസിന് വിധേയമാക്കാൻ കഴിയും. ഈ ഒരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത, ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഈ ഡയാലിസിസ് സെൻറ്ററിൽ സൗജന്യമായി, പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ഇതിന് രോഗികൾക്ക് നൽകുന്നത്. ഒരു രൂപ പോലും അവരിൽ നിന്ന് വാങ്ങാത്ത രീതിയിലാണ് ഇവിടെ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്. ഞാൻ ഈ സന്ദർഭത്തിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് എടുത്ത ഒരു വർക്ക് വളരെ വലുതാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഉണ്ടായി. ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വിലയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ.എ. മുബാറക്കും ശ്രീ കെ.സി. കുഞ്ഞുവും ഒക്കെ ഇക്കാര്യത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി. അതിനപ്പുറത്ത് ഞാൻ പറയട്ടെ, ഇതിനകത്ത് എംഎൽഎ, എംപി അതല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് എന്നതിലുപരി ഇതിനകത്ത് എല്ലാ ജനങ്ങളും, രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരും ഈ ഒരു പദ്ധതി, ഈ ഒരു പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സഹായം നൽകിയതുകൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് അല്പം വൈകിയാണെങ്കിലും ഇന്ന് ഇതിൻ്റെ തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഞാൻ മെഡിക്കൽ ഓഫീസറെ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റൽ മെഡിക്കൽ ഓഫീസർ എടുത്ത ഒരു ഇനീഷ്യേറ്റീവ് ഇത് വളരെ വലുതാണ്. അദ്ദേഹം വളരെ താല്പര്യമെടുത്തുകൊണ്ടാണ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ആശുപത്രിയിൽ ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് മെഡിക്കൽ ഓഫീസറെയും അതുപോലെ ഹോസ്പിറ്റൽ ജീവനക്കാരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ ആശ്വാസമാണ്. പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരുപാട് കാലത്തെ ആഗ്രഹത്തിൻ്റെ സാഫല്യമാണ്.
ഡയാലിസിസ് സെന്റർ, അത്യാഹിത വിഭാഗം, നവീകരിച്ച ഫാർമസി, മാലിന്യ സംസ്കരണ കേന്ദ്രം, മുറ്റം കട്ടപതിക്കൽ തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനം വരും ദിവസങ്ങളിൽ നടക്കും. ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഒട്ടനവധി വികസന പ്രവർത്തികൾ നടപ്പിലാക്കാൻ വി.കെ. അസ്കറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രദ്ധിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് ഭരണസമിതി അംഗങ്ങൾ, ബിഡിഒ എ.ജെ. സന്തോഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, ആരോഗ്യ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.